ഇതൊരു വള്ളിയാണെന്ന് തോന്നുന്നില്ലേ? എന്നാൽ ഒരു വള്ളിയല്ല, ഇത് പാമ്പാണ്. നമ്മൾ അടുത്ത് നിന്ന് നോക്കിയാൽ പോലും മനസ്സിലാകാത്ത തരത്തിൽ മറഞ്ഞിരിക്കുന്ന പച്ചിലപ്പാമ്പ്. ഈ പാമ്പ് കണ്ണിൽ കൊത്തുമോ? ഈ പാമ്പ് മുട്ടയിടുകയാണോ പ്രസവിക്കുകയാണോ? ഇവ കൊത്തിയാൽ തന്നെ മനുഷ്യർ മരിക്കുകയോ? തുടങ്ങി അറിയാത്ത പല സത്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ ആണ് ഇത്. നമ്മൾ പച്ചിലപ്പാമ്പ് എന്ന് വിളിക്കുന്ന വൈൻ സ്നേക്ക് പ്രധാനമായി പച്ച നിറത്തിലും ബ്രൗൺ നിറത്തിലും കാണപ്പെടുന്നു. നമുക്ക് ആദ്യം പേരിനെക്കുറിച്ച് പരിശോധിക്കാം. പച്ചിലപ്പാമ്പിന് ലോകത്തിൽ പല ഭാഗങ്ങൾ പല പേരിലാണ് അറിയപ്പെടുന്നത്. പച്ച ഇലകൾക്കിടയിൽ പച്ച നിറത്തിൽ ഒളിച്ചിരിക്കുന്നത് കൊണ്ടാണ് നമ്മൾ ഇതിനെ പച്ചിലപ്പാമ്പ് എന്ന് വിളിക്കുന്നത്. ഇംഗ്ലീഷിൽ വൈൻ സ്നേക്ക് എന്നാണ് വിളിക്കുന്നത്. വൈൻ എന്നാൽ പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന വള്ളി. പച്ചിലപ്പാമ്പിന് നീട്ടമുള്ള വള്ളി പോലെ നേർന്ന ശരീരമുള്ളതുകൊണ്ട് ഇംഗ്ലീഷുകാർ ഈ പാമ്പിനെ വൈൻ സ്നേക്ക് എന്നാണ് വിളിക്കുന്നത്. ഇതിൻ്റെ ശാസ്ത്രീയ നാമത്തിലും കൗതുകമുണ്ട്. ശാസ്ത്രീയ നാമം Ahaetulla നസൂട്ട എന്നാണ്. അഹത്തുള്ള എന്ന വാക്ക് വന്നിരിക്കുന്നത് ശ്രീലങ്കയിലെ സിംഹള ഭാഷയിൽ നിന്നാണ്. അഹത്തുള്ള എന്ന വാക്കിന് പ്രാദേശികമായി കൺകൊത്തി, കണ്ണിൽ കൊത്തുന്നവൻ എന്നൊക്കെയാണ് വിളിച്ചിരുന്നത്. അതുകൊണ്ടാണ് പച്ചിലപ്പാമ്പ് കണ്ണിൽ കൊത്തും എന്ന് ആളുകൾ പറയുന്നത്. എന്നാൽ പച്ചിലപ്പാമ്പ് കണ്ണിൽ കൊത്തുമോ? ഉത്തരം ഇല്ല. പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ നമ്മൾ വിശ്വസിക്കുന്നത്? കാരണം പച്ചിലപ്പാമ്പിന് നല്ല കാഴ്ചശക്തിയുണ്ട്. അതുപോലെ മറ്റു പാമ്പുകൾക്കില്ലാത്ത binocular vision ഉണ്ട്. അതുകൊണ്ട് ഒരു വസ്തുവിനെ രണ്ട് കണ്ണുകളും ഉപയോഗിച്ച് സൂക്ഷിച്ചു നോക്കാൻ കഴിയും. നമ്മൾ അടുത്ത് ചെന്നാൽ കൂർത്ത മൂക്ക് നമ്മുടെ നേരെ തിരിച്ച് നമ്മുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ടേയിരിക്കും. ഈ നിൽപ്പ് നമ്മുടെ കണ്ണിൽ കൊത്തുമെന്നുള്ള ഭയം കൊണ്ടാണ് പച്ചിലപ്പാമ്പ് കണ്ണിൽ കൊത്തും എന്ന് വിശ്വാസമുണ്ടായത്. പച്ചിലപ്പാമ്പിൻ്റെ ഈ നോട്ടം ഇര പിടിക്കുന്നതിൽ വലിയ അനുകൂല ഘടകമാണ്. ഈ നോട്ടത്തിലൂടെ ഇരയിലേക്കുള്ള ദൂരം ചെറിയ അനക്കം പോലും വളരെ കൃത്യമായി അളക്കാൻ കഴിയും. കാറ്റത്ത് ആടിക്കൊണ്ടിരിക്കുന്ന മരച്ചില്ലകളിൽ ഇരുന്ന് ഇരയെ പിടിക്കാനുള്ള കഴിവ് അപാരമാണ്. ഓർക്കുക, മറ്റുള്ള പാമ്പുകൾ ഇര പിടിക്കുന്നത് മണം, താപം, ശബ്ദം ഒക്കെ മനസ്സിലാക്കിയിട്ടാണ്. പച്ചിലപ്പാമ്പിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് തല അനക്കാതെ നാവ് പുറത്തിട്ടിട്ട് നാവ് പുഴുവിനെ പോലെ ചലിപ്പിക്കും. ഇത് കണ്ട് പുഴുവാണെന്ന് ധരിച്ച് പല്ലികളും ഓന്തുകളും അടുത്തു ചെന്ന് പച്ചിലപ്പാമ്പിൻ്റെ വായിൽ അകപ്പെടുന്നു. പച്ചിലപ്പാമ്പിൻ്റെ അടുത്ത പ്രത്യേകതയാണ് ശരീരത്തിൻ്റെ പകുതിയോളം ഭാഗം വായുവിൽ ഉയർത്തിപ്പിടിച്ച് ഒട്ടും അനങ്ങാതെ മണിക്കൂറോളം അനങ്ങാതെ നിൽക്കാൻ കഴിയുന്നത്. ഒന്ന് ശ്രമിച്ചു നോക്കൂ. നമ്മുടെ കൈ നീട്ടിപ്പിടിച്ച് ഒട്ടും അനക്കാതെ ഒരു മിനിറ്റ് പിടിച്ചു നിർത്തുവാൻ നിങ്ങൾക്ക് പറ്റുമോ? സാധിക്കില്ല. അവിടെയാണ് മണിക്കൂറോളം അനങ്ങാതെ ഇരിക്കുന്നത് നമ്മുടെ പച്ചിലപ്പാമ്പ്.
നമ്മളിൽ പലർക്കും ഉള്ള സംശയമാണ്, പച്ചിലപ്പാമ്പിന് വിഷമുണ്ടോ? പച്ചിലപ്പാമ്പിന് വീര്യം കുറഞ്ഞ വിഷമാണ് ഉള്ളത്. മനുഷ്യന് കൊത്തേറ്റാൽ തന്നെ അവിടെ ചെറിയ നീരോ തടിപ്പോ ചൊറിച്ചിലോ ഉണ്ടാകും. അത് സാധാരണ രണ്ട് ദിവസത്തിനുള്ളിൽ മാറിപ്പോകും. വിഷമേക്കാതിരിക്കാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. മൂർഖൻ പാമ്പിനെ പോലെയോ അണലിയെപ്പോലെയോ അവയുടെ മുൻവശത്തല്ല പച്ചിലപ്പാമ്പിൻ്റെ വിഷപ്പല്ലുകൾ, മറിച്ച് വായയുടെ പിൻവശത്താണ്. അതുകൊണ്ട് കടിക്കുമ്പോൾ വിഷം ഉള്ളിലെത്താൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇരയെ പിടിക്കുമ്പോൾ വിഷം ഇരയിലേക്ക് ആഴത്തിലിറങ്ങുവാൻ ചവച്ച് കഴിക്കുന്നത് പോലെ ഭക്ഷിക്കേണ്ടതായി വരുന്നു. ഇനി എങ്ങനെയാണ് പച്ചിലപ്പാമ്പ് പ്രസവിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ശരീരത്തിൻ്റെ ഉള്ളിൽ തന്നെയാണ് മുട്ടകൾ രൂപപ്പെടുന്നത്. നാലഞ്ച് മാസം കൊണ്ട് മുട്ടകൾ വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ വളർന്ന് വലുതായി ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്നു. കുഞ്ഞുങ്ങൾ പുറത്തു വരുമ്പോൾ തന്നെ മെലിഞ്ഞ് നല്ല നൂല് പോലെ നീണ്ടിരിക്കും. സ്വന്തമായി ഇരപിടിക്കാനും ഒളിച്ചിരിക്കാനും കഴിയുന്ന വിധത്തിലാണ് ജനിച്ച് പുറത്തു വരുന്നത്. ഇലകളുടെയും വള്ളികളുടെയും ഇടയിലിരിക്കുന്ന ഈ പാമ്പിനെ തൊട്ടടുത്ത് നിന്ന് നോക്കിയാൽ പോലും മനസ്സിലാകില്ല. കാറ്റടിക്കുമ്പോൾ വള്ളികൾ ആടുന്നതിനൊപ്പം ഈ പാമ്പും ആടുന്നു. ഇങ്ങനെ ശത്രുക്കളുടെയും ഇരകളുടെയും കണ്ണു വെട്ടിക്കാനുള്ള കഴിവ് അപാരമാണ്. പേടിക്കുമ്പോഴോ ആരെങ്കിലും ഉപദ്രവിക്കാൻ വരുമ്പോഴോ പച്ചിലപ്പാമ്പിൽ വരുന്ന മാറ്റങ്ങൾ കൗതുകകരമാണ്. കഴുത്തും വായയുടെ മുൻഭാഗവും വായു നിറച്ച് വീർപ്പിച്ചു വെക്കുന്നു. ഈ സമയത്ത് ചെതമ്പുകളുടെ ഇടയിലുള്ള കറുപ്പും വെളുപ്പും നിറങ്ങൾ തെളിഞ്ഞു വരുന്നു. അതുപോലെ വായ നൂറ്റി അൻപത് ഡിഗ്രിയോളം വലുതാക്കുന്നു. ഇത് കണ്ട് ഭീകരജീവിയാണെന്ന് കരുതി ശത്രുക്കൾ പിന്മാറും. ഈ സമയത്ത് ശരീരം എസ് ആകൃതിയിൽ വളഞ്ഞു വരും. ഇത് സ്പ്രിങ് പോലെ പെട്ടെന്ന് മുന്നോട്ട് ആഞ്ഞു പ്രവർത്തിക്കാൻ കഴിയും. പ്രധാനമായും Asian vine snake, African vine snake, American vine snake എന്നീ വിഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നു. സാധാരണ പച്ച നിറത്തിലും ബ്രൗൺ നിറത്തിലും ഈ പാമ്പുകൾ കാണപ്പെടുന്നു. ഒന്നര മീറ്റർ മുതൽ രണ്ട് മീറ്റർ വരെ നീളമുണ്ടാകും. പച്ചിലപ്പാമ്പിന് വീര്യം കുറഞ്ഞ വിഷമാണ് ഉള്ളത്. മറിച്ച് ആഫ്രിക്കൻ വൈൻ സ്നേക്ക് അതീവ അപകടകാരിയാണ്. ഈ വിഷത്തിന് എതിരായ ആന്റിവെനം ഇപ്പോൾ നിലവിലില്ല. എട്ട് വർഷം തുടങ്ങി പന്ത്രണ്ട് വർഷം വരെയാണ് ഇവയുടെ ആയുസ്. ജീവിതത്തിൻ്റെ തൊണ്ണൂറ്റഞ്ച് ശതമാനവും മരത്തിലാണ് കഴിഞ്ഞുകൂടുന്നത്. പകൽ ഇരതേടലും രാത്രിയിൽ ഉറക്കവുമാണ്. ഓന്തുകളും പല്ലികളും ചെറിയ മരത്തവളകളും പക്ഷിക്കുഞ്ഞുങ്ങളുമൊക്കെ ഇവ ഭക്ഷിക്കുന്നു. എന്നാൽ പച്ചിലപ്പാമ്പിനെ ഭക്ഷണമാക്കുന്നത് പരുന്തുകൾ, കഴുകന്മാർ, കീരി, ഉപ്പൻ തുടങ്ങിയ ജീവികളാണ്. രാത്രിയിൽ പച്ചിലപ്പാമ്പിൻ്റെ മേൽ ടോർച്ചടിച്ച് നോക്കിയാൽ നല്ല പച്ച നിറത്തിൽ തിളങ്ങുന്നതായി കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ രാത്രി സമയത്ത് ഈ പാമ്പിനെ കണ്ടുപിടിക്കാൻ വളരെ എളുപ്പമാണ്. പകൽ സമയത്താണെങ്കിലോ വളരെ പ്രയാസവുമാണ്.
ഇത്രയും കേട്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഈ ജീവി ഒരു അത്ഭുത ജീവിയാണെന്ന്? പരിസ്ഥിതിയിലെ കീടങ്ങളെയും പല്ലികളെയും ഓന്തിനെയും ഒക്കെ നിയന്ത്രിച്ച് പ്രകൃതിയുടെ ആവാസ വ്യവസ്ഥയെ നിയന്ത്രിക്കുന്ന ജീവിയാണിത്. അതുകൊണ്ട് നമ്മുടെ പരിസരത്ത് പച്ചിലപ്പാമ്പിനെ കണ്ടാൽ വെറുതെ വിടുക. അവരെ അവരുടേതായ ലോകത്തേക്ക് ജീവിക്കാൻ വിടുക. പച്ചിലപ്പാമ്പിനെ ഈ അടുത്ത് നിങ്ങൾ കണ്ടെങ്കിൽ ആ അനുഭവം കമൻറ്റിലിടുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.